Praise the Lord. ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത് യെരുശലേം ദേവാലയത്തെ പുതുക്കി പണിത എസ്രാ ആരായിരുന്നു എന്നതിനെ കുറിച്ചാണ്. എസ്രാ എന്ന പേരിന്റെ അർത്ഥം സഹായകൻ എന്നാണ്. എസ്രാ ന്യായപ്രമാണത്തിൽ വിദഗ്ധനായ ശാസ്ത്രിയായിരുന്നു. എസ്രാ ഹിൽക്കിയ പുരോഹിതന്റെ കുടുംബത്തിലെ കൊച്ചുമകനായിരുന്നു. യോശിയ രാജാവിന്റെ നവീകരണ കാലത്ത് ഹിൽക്കിയ പുരോഹിതൻ പ്രവർത്തിച്ചു എന്ന് 2 രാജാക്കന്മാർ 22-ാം അധ്യായം അതിന്റെ 8-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. യഹോവയുടെ ആലയം യെരുശലേമിൽ പുനഃസ്ഥാപിക്കുന്നതിന് സഹായിക്കുക എന്നതായിരുന്നു എസ്രായുടെ ദൗത്യം. ഈ ദൗത്യ നിർവഹണത്തിനായി ജനത്തെ ഒരുക്കുകയും നേതൃത്വം കൊടുത്ത് പ്രവർത്തിച്ച സെരുബ്ബാബേലിനെ സഹായിക്കുകയും ചെയ്തു. സ്വർഗത്തിലെ ദൈവം എന്ന പദം എസ്രായുടെ ഗ്രന്ഥത്തിൽ 8 പ്രാവശ്യം കാണുന്നുണ്ട്. സ്വർഗത്തിലെ ദൈവത്തിന്റെ സന്നിധിയിൽ കരഞ്ഞു പ്രാർത്ഥിച്ചതായി രേഖപ്പെടുത്തിയിരിക്കുന്നു. എസ്രായുടെ പുസ്തകത്തിന്റെ ഉള്ളടക്കം താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്നു. എസ്ര പുരോഹിത കുടുംബത്തിൽ പെട്ടവനായിരുന്നു. അഹരോന്റെ വംശാവലിയിൽ പെട്ടവനായിരുന്നു എസ്ര. അതിനാൽ ജനത്തിന്റെ ഇടയിലെ തിന്മകളെ എതിർക്കുന്നതിനും പുറം ജാതികളുമായി ഇടകലരുന്നതിനെ നിരോധിക്കുന്നതിനും എസ്ര ശ്രമിച്ചു. ദൈവത്തിന്റെ കൈ എസ്രായ്ക്ക് അനുകൂലമായിരുന്നു എന്ന് 6 തവണ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത് എന്നത് എസ്ര നല്ലവണ്ണം അറിഞ്ഞിരുന്നു. ദൈവം എനിക്ക് അനുകൂലമെന്ന് ഞാൻ അറിയുന്നു എന്ന് ദാവീദ് തന്റെ സങ്കീർത്തനത്തിൽ പറയുന്നു. എസ്രായ്ക്ക് അനുകൂലമായി പ്രവർത്തിക്കുവാൻ ദൈവം തയ്യാറായിരുന്നു. യെരുശലേമിലെ ദൈവാലയം പണിയുന്നതിന് എസ്ര നേതൃത്വം നൽകി. ആദ്യമായി യോശുവയും സെരുബ്ബാബേലും മറ്റ് പുരോഹിതന്മാരും ചേർന്ന് യാഗപീഠം അതിന്റെ പഴയ സ്ഥാനത്ത് തന്നെ പണിതു. അതിനുശേഷം യഹോവയുടെ ആലയം പണിവാൻ അടിസ്ഥാനമിട്ടു. ആലയത്തിന്റെ അടിസ്ഥാനമിട്ടപ്പോൾ പുരോഹിതന്മാരും ലേവ്യരും ഗാനങ്ങൾ ആലപിക്കുകയും സ്തുതിസ്തോത്രങ്ങൾ കരയേറ്റുകയും ചെയ്തു. അടിസ്ഥാനമിട്ടപ്പോൾ ജനം ഉറക്കെ കരയുകയും അതേസമയം സന്തോഷിക്കുകയും ചെയ്തു. യഹൂദന്മാരുടെ എതിരാളികൾ അർത്ഥഹ്ശഷ്ടാ രാജാവിന് പരാതി ബോധിപ്പിച്ച് ദൈവാലയ പണി മുടക്കിച്ചു. അത് BC 535 മുതൽ 520 വരെ 15 വർഷത്തേക്ക് മുടങ്ങിക്കിടന്നു. പാലസ്തീനിലെ ദേശാധിപതിയായിരുന്ന തത്നായിയും ഷെദർ ബൊസ്നായിയും ദാര്യാവേശ് രാജാവിന് വിവരമറിയിച്ചു. ഹഗ്ഗായി, സക്കറിയാവ് എന്നീ പ്രവാചകന്മാർ മുഖാന്തരം ദൈവാലയ പണി വീണ്ടും തുടങ്ങി. ദാര്യാവേശ് രാജാവിന് വിവരം ധരിപ്പിച്ചതിനനുസരിച്ച് ഭണ്ഡാരഗൃഹം പരിശോധിച്ചു. കോരെശ് രാജാവിന്റെ കൽപ്പനയുടെ പകർപ്പ് കണ്ടെടുത്തു. ദൈവാലയ പണി മുടക്കരുതെന്ന് മാത്രമല്ല, അതിനുള്ള ചെലവ് രാജഭണ്ഡാരത്തിൽ നിന്ന് കൊടുക്കുന്നതിനും ദാര്യാവേശ് കൽപ്പനയിട്ടു. അങ്ങനെ എതിരാളികൾ ലജ്ജിതരായി തീർന്നു. 4 വർഷം കൊണ്ട് BC 516 പണി പൂർത്തിയാക്കി ദൈവാലയം വീണ്ടും പ്രതിഷ്ഠിച്ചു. ഒരുമനപ്പെട്ട് യെരുശലേമിൽ വന്നുകൂടി ജനം യാഗപീഠം പണിതു. ഹോമയാഗം കഴിക്കുകയും കൂടാരപ്പെരുന്നാൾ ആചരിക്കുകയും ചെയ്തു. കരച്ചിലോടും സന്തോഷത്തോടും കൂടെ ആലയത്തിന്റെ അടിസ്ഥാനമിട്ടു. പണി പൂർത്തിയാക്കി പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അഹവ ആറ്റിന്റെ കരയിൽ വെച്ച് ഉപവാസം പ്രസിദ്ധം ചെയ്തു.
യഹോവയുടെ കൈ അനുകൂലമായിരുന്നു എന്ന് 6 പ്രാവശ്യം എടുത്തു പറഞ്ഞിരിക്കുന്നു. എസ്ര കീറിയ വസ്ത്രത്തോടുകൂടി മുട്ടുകുത്തി പ്രാർത്ഥിച്ചു, വീണുകിടന്നു പ്രാർത്ഥിച്ചു, ഉപവസിക്കുകയും ചെയ്തു. നേതാക്കന്മാർ പ്രാർത്ഥിക്കുന്നവരായിരിക്കണമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വിശുദ്ധ സന്തതി ദേശനിവാസികളോട് ഇടകലർന്നു പോയി. അതിൽ നിന്ന് അവരെ വിടർത്തുവാൻ എസ്ര പ്രയത്നിച്ചു. ഒരു തീരുമാനത്തിലെത്തിച്ചു. പുറംജാതി ഭാര്യമാരെ ഉപേക്ഷിക്കുവാൻ തയ്യാറായി. പുരോഹിതന്മാരിലും പുറംജാതി സ്ത്രീകളെ വിവാഹം ചെയ്തിരുന്നവർ അവരെ ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചു. എസ്രായുടെ ശുശ്രൂഷ മൂലം ജനത്തിന്റെ ഇടയിൽ വലിയ നവീകരണമുണ്ടായി. ഇങ്ങനെ എസ്രാ യെരുശലേം ദേവാലയത്തെ പുതുക്കി പണിയുകയും ഇസ്രായേൽ ജനത്തെ ആത്മീക ഉത്തേജനത്തിന് കാരണമാക്കുകയും ചെയ്തു. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. God bless you. Amen.